മണ്ണും വിണ്ണും പുളകിതമായി മുത്തുറസൂലിൻ വരവതിനാൽ കണ്ണും കൽബും കുളിർമയതായി സത്യമതത്തിൻ സ്ഥാപകരാൽ. മണ്ണും വിണ്ണും പുളകിതമായി മുത്തുറസൂലിൻ വരവതിനാൽ കണ്ണും കൽബും കുളിർമയതായി സത്യമതത്തിൻ സ്ഥാപകരാൽ. വിഗ്രഹപൂജ നടത്തി നടത്തി വിവേകമറ്റൊരു സമുദായം. വിഗ്രഹപൂജ നടത്തി നടത്തി വിവേകമറ്റൊരു സമുദായം. വിശ്വവിമോചക ദൂതരണൈந்து വിജയത്തിൻ പാത കുരുത്തിടുന്നു. വിശ്വവിമോചക ദൂതരണൈந்து വിജയത്തിൻ പാത കുരുത്തിടുന്നു. മണ്ണും വിണ്ണും പുളകിതമായി മുത്തുറസൂലിൻ വരവതിനാൽ കണ്ണും കൽബും കുളിർമയതായി സത്യമതത്തിൻ സ്ഥാപകരാൽ. പെണ്ണ് പിറന്നാൽ കുഴിയതൊരുക്കി പെട്ടെന്നടക്കം ചെയ്തിടുമേ. പെണ്ണ് പിറന്നാൽ കുഴിയതൊരുക്കി പെട്ടെന്നടക്കം ചെയ്തിടുമേ. പുകിലായ പുകിലും ദുശ്ചെയ്തികളും പിഴുതെറിഞ്ഞിട്ട സൽഹൃദയം. പുകിലായ പുകിലും ദുശ്ചെയ്തികളും പിഴുതെറിഞ്ഞിട്ട സൽഹൃദയം. മണ്ണും വിണ്ണും പുളകിതമായി മുത്തുറസൂലിൻ വരവതിനാൽ കണ്ണും കൽബും കുളിർമയതായി സത്യമതത്തിൻ സ്ഥാപകരാൽ. മണ്ണും വിണ്ണും പുളകിതമായി മുത്തുറസൂലിൻ വരവതിനാൽ കണ്ണും കൽബും കുളിർമയതായി സത്യമതത്തിൻ സ്ഥാപകരാൽ.